എന്തെടുക്കുവാ?
അമ്മയ്ക്ക് ഇത്തിരി ഉണക്കച്ചെമ്മീൻ കിട്ടിയേ. അപ്പൊ അതൊന്നാ കിള്ളി ഇത്തിരി ചാറ് വെക്കാന്ന് വിചാരിച്ചു. അമ്മ അച്ഛനും കൂടെ ഉണ്ടല്ലോ ഇന്ന് പച്ചച്ചെമ്മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പം കിട്ടിയില്ല. പിന്നെ എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിച്ചോണ്ട് പോന്നു. ഇത് ഇത്തിരി തേങ്ങ അരച്ച് ചാറാക്കിയാൽ നമുക്ക് രാത്രിയിൽ സുഖമായിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു.
ചാറോ? ഇതിന്റെ ചമ്മന്തി പോരാ?
ചമ്മന്തിയോ? തേങ്ങ അരച്ചിട്ടുള്ളോ അതോ ചതച്ചിട്ടുള്ളോ?
ചതച്ചിട്ടുള്ളത്.
കോട്ടയം സ്റ്റൈല്.
ആ.
അമ്മ ഇന്ന് ചമ്മന്തി ആക്കിയാലോ?
ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഗൈസ്.
എന്നാ വായോ, കാണിച്ചു തരാം കേട്ടോ.
പണ്ടൊക്കെ ഉണ്ടല്ലോ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ആസ്വദിച്ചുണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് ഈ ചെമ്മീൻ ചമ്മന്തി എന്ന് പറയുന്നത്. നമ്മൾ ചെമ്മീൻ പൊടി എന്നൊക്കെ പറയും. എന്നൊക്കെ കടകളിലുണ്ടല്ലോ ചെറിയ പാക്കറ്റിൽ 10 രൂപ 20 രൂപയുടെയൊക്കെ ചെമ്മീൻ നമുക്ക് അന്ന് അവൈലബിൾ ആയിരുന്നു. ഇന്നത്തെ പോലെ അത്ര കോമൺ ആയിരുന്നില്ല. അന്നത് ഒരു പാക്കറ്റ് അല്ലെങ്കിൽ 2 പാക്കറ്റോ വാങ്ങിച്ച് അതിൽ നിറയെ തേങ്ങയും ഒക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് വീട്ടിലെല്ലാവർക്കും തികയുള്ളൂ. ഈ ചമ്മന്തിയുള്ള ദിവസം ഉണ്ടല്ലോ നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിലെ ആ സമയത്ത് പശു ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല. ആ സമയം നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പം കഞ്ഞി കുടിക്കാൻ വരും. തലേ ദിവസം നമ്മൾ പഴങ്കഞ്ഞിയില്ലേ, അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ ചെമ്മീൻ ചമ്മന്തിയും എന്തെങ്കിലും ഒരു ഒഴിച്ചുചാറോ മോരുകറിയോ സാമ്പാറോ എന്തെങ്കിലും ഒരു സാധനമേ കാണുള്ളൂ. എന്ത് ടേസ്റ്റായിരുന്നറിയോ അന്ന് കഴിച്ച ഫുഡിന്. അതേമാതിരി ആ സമയത്തുള്ള വേറൊരു ഐറ്റമായിരുന്നു മറ്റേ മുളക്, പച്ചമുളക് വാങ്ങിച്ചിട്ട് നമ്മളതിൻ്റെ തോട്ടയിട്ട് ആവി കയറ്റി ഉപ്പൊക്കെ കയറ്റി കൊണ്ടാട്ടം മുളക്, അത് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുമായിരുന്നു. അത് ഉണക്കിയെടുത്ത് പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അത് വെച്ച് ഈ കഞ്ഞിയുടെ കൂടെ തന്നെ ഒരു സൈഡായിട്ട് അമ്മ തരുമായിരുന്നു. ഞാൻ ഈ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ ഇപ്പം ചില ആൾക്കാർക്ക് അത് തീരെ ദഹിച്ചെന്ന് വരത്തില്ല. കാരണം എല്ലാ സൗഭാഗ്യങ്ങളിലും വളർന്നു വന്നിട്ടുണ്ട്, എല്ലാം കിട്ടി വളർന്നു വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാവത്തില്ല. നമ്മളാ കഴിച്ചതിൻ്റെ രുചിയും ആ പറഞ്ഞ നമ്മൾ അനുഭവിച്ചിരിക്കുന്ന ആ ഒരു ഫീലിങ്സും ഒന്നും ഒരിക്കലും അവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. എൻ്റെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്കിഷ്ടമുള്ള ആഹാരങ്ങൾ, ഞാൻ പണ്ട് കഴിച്ച ആഹാരങ്ങളൊക്കെ ഞാൻ ഇപ്പോഴും ഉണ്ടാക്കും. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അവർക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോഴും പറയത്തില്ലേ വന്ന വഴി മറക്കരുതെന്ന്, അതേമാതിരി തിന്ന വഴിയും മറക്കാൻ പാടില്ലല്ലോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഡിന്നറെല്ലാം റെഡി ആയിരിക്കുകയാണ്. നല്ല ചൂട് ചോറ്, ചോറിനകത്ത് നല്ല രസം, മോരുകറി ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. ഇത് കഴിഞ്ഞ ദിവസം കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന ചേനയില്ലേ, ചേന വെച്ച് നല്ല അടിപൊളി മെഴുക്കുവരട്ടി, നന്നായിട്ട് വേവുന്ന ചേനയായിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നല്ല ഉണക്ക ചെമ്മീൻ ചമ്മന്തി. ഇത് ചമ്മന്തി പോലെ ഉരുട്ടിയെടുത്തതല്ല, നല്ല തോരൻ പരുവത്തിൽ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ചേച്ചി, അതിനെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാവേ. ഓ, ഇത് ടേസ്റ്റാണെന്നറിയോ? അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.